അച്ഛൻകോവിൽ ശാസ്താവും പരിവാരമൂർത്തികളും എന്നതാണ് അടുത്ത ഐതിഹ്യം. അച്ഛൻകോവിൽ ശാസ്താവ് മാത്രമല്ല, ആ ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് പരിവാരമൂർത്തികളുണ്ട്. ഈ പരിവാരമൂർത്തികളുടെ കഥയാണ് കൂടുതലും കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ കറുപ്പൻ എന്ന ഒരു പരിവാരമൂർത്തിയുടെ കഥയാണ് ഏറ്റവും അധികം. കറുപ്പനുണ്ട്, കറുപ്പായി അമ്മയുണ്ട്, അറുകുലയുണ്ട്, ശിങ്കിലി ഭൂതത്താൻ എന്ന് പറഞ്ഞിട്ട് കാലിൽ ചങ്ങലയൊക്കെ ഇട്ട് നിർത്തിയ ഒരു ഭൂതമുണ്ട്, പിന്നെ രക്ഷസുണ്ട്, ഒന്നും പറയണ്ട. ചുരുക്കി പറഞ്ഞാൽ ആ അമ്പലത്തിന് ചുറ്റുപാടുമായിട്ട് ഒരുപാട് മൂർത്തികൾ. അയ്യപ്പനെ, ശാസ്താവിനെ ഭൂതനാഥൻ എന്ന് പറയുകയില്ല. അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിൽ ഭൂതങ്ങൾ ഒരുപാടുണ്ട്. അദ്ദേഹം നേരിട്ട് പലപ്പോഴും ഒരു ജോലിക്ക് ഇറങ്ങാറില്ല. കാരണം ഈ പറഞ്ഞ കക്ഷികൾ എന്ത് ജോലിയാണെങ്കിലും നിർവഹിച്ചോളും. ഒരു ബ്രഹ്മരക്ഷസിനെയോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ അതിനെ ആവാഹിച്ച് വിഷ്ണുവിലല്ലാതെ ഇതിനെ കെട്ടിയിടാൻ, ബന്ധിതനാക്കാൻ സാധ്യമല്ല എന്നുള്ള സ്ഥിതി വന്നപ്പോൾ ഒരു വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച് ഈ രക്ഷസിനെ ആവാഹിച്ച് അതിൽ ലയിപ്പിച്ച് ശമിപ്പിച്ചു എന്നൊരു കഥയുണ്ട്. അപ്പോൾ വിഷ്ണു ഒഴിച്ചാൽ ബാക്കിയുള്ള എല്ലാം തന്നെ ഭൂതനാഥൻ്റെ ഭൂതഗണങ്ങളാണ് അച്ഛൻകോവിലിൽ. അച്ഛൻകോവിൽ വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ്. ഒരുപാട് സന്ദർശകർ വരുന്നു. വളരെ പ്രസിദ്ധി നേടിയ സ്ഥലം. അച്ഛൻകോവിൽ മലയുടെ താഴ്വരയിലാണ് ഈ അച്ഛൻകോവിൽ നിലകൊള്ളുന്നത്. അച്ഛൻകോവിലിന് ധാരാളം സ്വത്തുക്കളുണ്ടായിരുന്നു. അതൊക്കെ ഈ പറയണ മാതിരി ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ ആ സായിപ്പ് അടിച്ചുകൊണ്ട് പോയി. ആര്? കേണൽ മൺറോ 1811. പക്ഷേ അച്ഛൻകോവിൽ ശാസ്താവിന് തമിഴ്നാട്ടിലും ഒരു സ്ഥലമുണ്ട്. ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ ഉരി കുറഞ്ഞ് 900 പറ നിലം, അതായത് 900 പറ വിത്ത് വിതയ്ക്കാവുന്ന നിലം, അതിനെയാണ് 900 പറ നിലം എന്ന് പറയുന്നത്. ഒരു പറ നിലം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ സാധാരണ. ഒരു പറ നിലം എന്ന് വെച്ചാൽ ഒരു പറ നെല്ല് വിതയ്ക്കാവുന്ന അത്രയും വിസ്തൃതിയുള്ള നിലത്തിനാണ് ഒരു പറ നിലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 900 പറ നിലം. 900 പറയിൽ ഉരി കുറയും, വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി കുറയും, അത്രയും നെല്ല് വിതയ്ക്കാവുന്നത്. ഇത് അച്ഛൻകോവിൽ ശാസ്താവിൻ്റെ കയ്യിൽ വന്നത് അത്ഭുതകരമായ ഒരു കഥയാണ്. തമിഴ്നാട്ടിലെ ഒരു ബ്രാഹ്മണൻ അയാൾക്ക് കുട്ടികളില്ലാതെ ആയി കഴിഞ്ഞപ്പോൾ അയാൾ അച്ഛൻ കോവിൽ വന്നിട്ട് ഭജനമിരുന്നു. അയാളും ഭാര്യയും കൂടെ, ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടാവണം, ഞാനിവിടത്തേക്ക് വേണ്ടതെല്ലാം തന്നോളാം, എൻ്റെ സ്വത്തിൻ്റെ ഒരു ഭാഗം, കുറേ പ്രോമിസൊക്കെ കൊടുത്തു. മനുഷ്യന് കഷ്ടപ്പാട് വന്നു കഴിയുമ്പോൾ ദൈവത്തോട് വിളിച്ച് ഓരോന്നൊക്കെ അങ്ങ് പറയുമല്ലോ, ഞാൻ ഇന്നത് ചെയ്യാം, മറ്റേത് ചെയ്യാം, മറിച്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ കൺവീനിയൻ്റ്ലി ഇത് മറന്നു പോകും. കൺവീനിയൻ്റ്ലി, വെറും മറവിയല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു. ഇവർക്ക് കുട്ടിയുണ്ടായി. ഇവർ അച്ഛൻകോവിൽ ശാസ്താവിനൊന്നും കൊടുത്തില്ല. കുട്ടി വലുതായി. കുട്ടി വലുതായി കഴിയുമ്പോൾ പൂണൂലിടിയിക്കണമല്ലോ, ഉപനയനം. ഉപനയനത്തിനായിട്ട് ഇവർ പ്ലാൻ ചെയ്തു. അപ്പോൾ ഒരു ദിവസം രാത്രി ഈ ബ്രാഹ്മണൻ്റെ ഭാര്യയുടെ അടുത്ത് ഒരാൾ വന്ന് പറയുന്ന പോലെ തോന്നി, എനിക്കുള്ളത് തന്നേക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആൾ പോയി. ഭാര്യ ഇതാരോടും മിണ്ടിയില്ല. എനിക്കുള്ളത് തന്നേക്കണമെന്ന് പറഞ്ഞപ്പം മെല്ലെ ഓർമ്മ വന്നു, അച്ചൻകോവിൽ ശാസ്താവിന് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു, അതൊക്കെ ഇപ്പോൾ കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വേണ്ടേ? ഈ കക്ഷി ഭർത്താവിനോടൊന്നും മിണ്ടിയില്ല. ഭർത്താവായ ബ്രാഹ്മണൻ, അയാൾക്കിതൊക്കെ ഓർമ്മയൊക്കെ ഉണ്ട്, മറന്നുപോയതൊന്നുമല്ല, ഇപ്പോൾ കൊടുക്കാൻ തോന്നുന്നില്ല, ഏതായാലും മകനൊക്കെ ആയി, ഇനിയിപ്പോൾ ആളായില്ലേ, ഇനിയിപ്പം അച്ചൻകോവിൽ ശാസ്താവിനോട് ഒന്നും ക്ഷമിച്ചേക്കാൻ പറ. സംഭവം സീരിയസായി. ഈ സ്ത്രീക്ക് പിന്നെയും പിന്നെയും സ്വപ്നത്തിൽ ഈ ദർശനം വന്നു തുടങ്ങി. എനിക്കുള്ളത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ജീവിതം മുന്നോട്ട് പോകില്ല. ഈ സ്ത്രീ പറഞ്ഞില്ല ഭർത്താവിൻ്റെ അടുത്ത്. ഭർത്താവിനെ ഒന്ന് ഫോഴ്സ് ചെയ്യണമല്ലോ, നമ്മൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഭർത്താവും അത് സൗകര്യപൂർവ്വം പോയി. ഇതൊക്കെ കഴിഞ്ഞ് ഉപനയനത്തിൻ്റെ ദിവസം വന്നു. ഉപനയനത്തിൻ്റെ ദിവസം ഈ കുട്ടിയെ പുറത്തു കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞപ്പോൾ ഒരു പട്ടാണി, പട്ടാണി എന്ന് പറഞ്ഞാൽ പഠാൻ, ഒരു പഠാൻ മിന്നൽ പോലെ അവിടെ വരുന്നു, കുട്ടിയെയും എടുത്തിട്ട് പോകുന്നു. പഠാൻ വരുന്നതും കുട്ടിയെ എടുക്കുന്നതും ആൾക്കാർ കണ്ടു. എല്ലാവരും കൂടി നിൽപ്പുണ്ട് അവിടെ. അവർ കണ്ടു. പക്ഷേ ഇയാൾ എവിടെ പോയി എന്ന് ഏകദേശം വായുവിൽ അലിഞ്ഞ പോലെ പഠാൻ കുട്ടിയെയും കൊണ്ട് മറഞ്ഞു കളഞ്ഞു. എന്തു ചെയ്യും, വലിയ പ്രയാസമായി. അപ്പോൾ ഈ ഭാര്യ പറഞ്ഞു, ഈ മഹാഭാവി എൻ്റെ ഭർത്താവ് അച്ചൻകോവിൽ ശാസ്താവിന് വസ്തുവകകളെല്ലാം കൊടുത്തോളാം, എന്ത് ചോദിച്ചാലും തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ദുഷ്ടൻ ഇന്ന് വരെ ചെയ്തില്ല. ഞാൻ എത്ര തവണ ഇയാളോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നെഞ്ചത്തടി. നമ്മുടെ ഗ്രാമത്തിൽ സംഭവിക്കുന്ന കാര്യം അറിയാലോ, നീ മുടിഞ്ഞു പോകും, പണ്ടാറക്കാലം ഇവൻ കാരണം എൻ്റെ മകനെ ഇപ്പോൾ കാണുന്നില്ല, എനിക്കെൻ്റെ മകനെ കൊണ്ടുവന്ന് തന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രാമ. ഭർത്താവ് അതിലും വലിയ ഡ്രാമ. ഈ മഹാഭാവി ഈ ഒറ്റ ഒരുത്തി കാരണമാണ് ഇവളെന്ന് എൻ്റെ വീട്ടിൽ കയറി വന്നു അന്ന് മുതൽ എൻ്റെ നാശമാണ്, അതാണ് ഇതാണ്. ഞാൻ പലതവണ പറഞ്ഞു അച്ചൻകോവിൽ ശാസ്താവിന് കൊടുക്കാൻ കൊടുക്കാൻ, ഇവള് സമ്മതിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഈ വഴക്ക് മൂത്ത് കഴിഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞു, ദേ നിങ്ങളിങ്ങനെ തമ്മിലടിക്കാതെ നമുക്ക് ഈ ചെറുക്കനെ ഇവിടെ പോയി നിന്ന് അന്വേഷിക്കാം, അതാണല്ലോ ആദ്യം വേണ്ടത്, നിങ്ങൾ ബഹളം വെച്ചിട്ട് എന്താ കാര്യം.
കുറേ പേര് അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ച് എവിടെ കാണാൻ, ചെറുക്കനെ കാണുന്നില്ല. അപ്പോഴത്തേക്ക് ഈ ബ്രാഹ്മണൻ അങ്ങോട്ട് ഭ്രാന്ത് കയറിയ പോലെ അയാൾ പറഞ്ഞു, എനിക്കിനി സ്വത്തും വേണ്ട, ഭാര്യയും വേണ്ട, മക്കളും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ എങ്ങോട്ടെങ്കിലും പോയി തൊലഞ്ഞോളാം എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാം. കുറേ പേര് അയാളുടെ പിന്നാലെ, എടോ താൻ ഈ വിവരക്കേട് കാണിക്കുക, താൻ വാ, നിങ്ങൾ അച്ചൻകോവിൽ ശാസ്താവിന് എന്താ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്, അത് കൊടുക്കാമെന്ന് പറ, അതല്ലാതെ ഈ പ്രശ്നം തീരില്ല. നിങ്ങൾ രണ്ടുപേരും സമ്മതിക്കുന്നുണ്ട് അച്ചൻകോവിൽ ശാസ്താവിന് നിങ്ങളെന്തോ കൊടുക്കാമെന്ന് പറഞ്ഞു, നിങ്ങളത് കൊടുത്തില്ല. ഇപ്പം നിങ്ങൾ അന്യോന്യം കുറ്റപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, നിങ്ങൾ ഈ ബഹളം വയ്ക്കാതെ ഈ സാധനം കൊടുക്കാമെന്ന് പറ. മാത്രമല്ല ഇവിടെ വെച്ച് ഒരു ആധാരം എഴുതുതാൻ, തനിക്ക് കൊടുക്കാനുള്ളതെല്ലാം ഞാൻ തന്നോളാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ സാക്ഷി താൻ ഒരു ആധാരം എഴുതി, ആധാരം എഴുതി ഒപ്പിടുക ആദ്യം, എന്നിട്ട് നമുക്ക് സമാധാനം ഉണ്ടാക്കാം. ഇങ്ങേര് ഈ പറഞ്ഞ പോലെ ആധാരം എഴുതി ഒപ്പിട്ടു. ഒപ്പിട്ടപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ചൻകോവിൽ ശാസ്താവിന് പൂജ ചെയ്തുകൊണ്ടിരുന്ന നമ്പൂതിരി കിലുകിലാൻ വിറച്ചു തുടങ്ങി. ഈ ശാസ്താവ് കയറിയ മട്ടിൽ വെളിച്ചപ്പാട് തുള്ളി ഇതുപോലെ തുള്ളിക്കൊണ്ട് തൊട്ടടുത്തുള്ള കറുപ്പൻ്റെ അമ്പലത്തിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കറുപ്പൻ്റെ അവിടെ പൂജ ചെയ്യുന്ന ആൾ, അയാൾ തുള്ളി ഈ പയ്യനെയും കൊണ്ട് അവിടെ നിൽപ്പുണ്ട്. ഇതെന്താണോ ഇത്, നമ്മൾ രണ്ടുപേരും തുള്ളുകയും ചെയ്യുന്നു, ഈ പയ്യൻ എങ്ങനെ കയ്യിൽ വന്നു, ഇതൊന്നും എനിക്കറിയാൻ വയ്യ എന്ന് പറയുകയും ഇവർ അറിയാതെ തന്നെ ഓടി ഈ പാണ്ഡ്യദേശം എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്. പാണ്ഡ്യദേശം എന്നുള്ളത് ലോപിച്ചാണ് നമ്മൾ പാണ്ഡി എന്നൊക്കെ തമിഴന്മാരെ മഹാഭാവമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പരിഹസിക്കാറുണ്ട്, പാണ്ഡി ലോറി എന്നൊക്കെ പറയാറുണ്ട്. മോശമാണ് അതൊക്കെ, എന്തുമായിക്കോട്ടെ, കാര്യം മനസ്സിലാകാൻ വേണ്ടി ഞാൻ ആ വാക്ക് പറഞ്ഞതേ ഉള്ളൂ. പാണ്ഡ്യദേശം. അപ്പോൾ ഇവർ ഈ കുട്ടിയെയും കൊണ്ട് നേരെ ഈ ബ്രാഹ്മണൻ്റെ വീട്ടിൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, കുട്ടി തിരിച്ചു വന്നു, ഈ ആധാരം എഴുതിയ പാട് വലിയ സന്തോഷമായി. അമ്മ കെട്ടിപ്പിടിക്കുന്നു, അച്ഛൻ കെട്ടിപ്പിടിക്കുന്നു, ഇല്ല. അപ്പോൾ ഈ ആധാരം ഇവർ തന്നെ ഈ തുള്ളുന്ന നമ്പൂതിരിയെ ഏൽപ്പിച്ചു. ഞങ്ങൾ വരുത്തിയ കുഴപ്പമാണ്, ഞങ്ങളോട് ക്ഷമിക്കണം, ഇതാ ഞങ്ങളുടെ എല്ലാ സ്വത്തും എഴുതി തന്നിരിക്കുന്നു. അപ്പോൾ ഈ തുള്ളുന്ന നമ്പൂതിരി, അതിലൂടെ ശാസ്താവാണ് സംസാരിക്കുന്നതാണ് സങ്കല്പം. ശാസ്താവ് പറഞ്ഞു, എനിക്കിതൊന്നും വേണ്ട, താനിതെല്ലാം കൂടെ എനിക്ക് എഴുതി തന്നു കഴിഞ്ഞാൽ താനെന്ത് ചെയ്യും, പട്ടിണിയായി പോകും. മനസ്സിലായോ? ഒരാവേശത്തിന് താനെല്ലാം കൂടെ എഴുതി എനിക്ക് തരാമെന്ന് പറഞ്ഞു. അടുത്ത ആവേശത്തിന് അതെല്ലാം കൂടെ എഴുതി തന്നു. നാളെ താൻ ചാപ്പാട് കഴിക്കുന്നത് ഇവിടെ നിന്നാണ്, താൻ വഴിയാധാരമായി പോകും. താനൊരു കാര്യം ചെയ്യും, ഇതൊക്കെ തൻ്റെ കയ്യിൽ തന്നെ വെച്ചോ, ഇതൊക്കെ കേരളത്തിലുള്ള വസ്തുക്കളാണ്. തൻ്റെ പാണ്ഡ്യദേശത്ത് ഈ ഉരി കുറേ തൊള്ളായിരപ്പുറം നിലമുണ്ട്, ആ നിലം എൻ്റെ പേർക്ക് എഴുതി വെച്ചാൽ മതി. ഓ ശരി, അങ്ങനെ ആയിക്കോട്ടെ, അത് ഇപ്പം തന്നെ എഴുതണം.
അപ്പോൾ അതുവരെ എഴുതി ഒപ്പിട്ട കടലാസ് കീറിക്കളഞ്ഞിട്ട് ഈ വസ്തു അച്ഛൻകോവിൽ ശാസ്താവിന് ദാനം കൊടുത്തതായിട്ട് എഴുതി റെക്കോർഡാക്കി. അത് വാങ്ങിച്ച് തുള്ളിക്കൊണ്ട് തന്നെ ഈ നമ്പൂതിരി എന്ന ശാസ്താവും കറുപ്പൻ എന്ന വെളിച്ചപ്പാടും രണ്ടുപേരും കൂടെ തിരിച്ചുപോയി. അങ്ങനെയാണ് ഈ ഉരികുറൈ തൊള്ളായിരപ്പറ എന്ന സ്ഥലം തമിഴ്നാട്ടിൽ അച്ഛൻകോവിൽ ശാസ്താവിന്റെ ആയിട്ട് മാറിയത്. ഇതിനുശേഷം പല കഥകളും കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നുണ്ടെങ്കിലും അതെല്ലാം ഈ കറുപ്പനെ പറ്റിയുള്ള വഴിപാടുകളാണ് പറയുന്നത്. അതല്ലാതെ ഒരു സംഭവം വിവരിക്കുന്നത് നമ്മളുടെ ആറന്മുളയപ്പന്റെ കൊടിമരം ഒന്ന് മാറണം, അത് പഴകി പലപ്പോഴും ധ്വജപുനഃപ്രതിഷ്ഠ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ടല്ലോ. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൻ്റെ ധ്വജപുനഃപ്രതിഷ്ഠയൊന്നും നോക്കണ്ട കേട്ടോ. വെറുതെ ഇരിക്കുന്ന ധ്വജം പുനഃപ്രതിഷ്ഠ നടത്തണമെന്ന് പറയും. കാശ് പിരിക്കാം അതിന്. കുറേ ദേവസ്വം ഫണ്ടിൽ നിന്നും കുറേ നാട്ടുകാരുടെ നിന്നും ഒക്കെ പിരിച്ച് മറിച്ച് കുഴച്ച് കുറേ അടിച്ചു മാറ്റുക, ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അന്ന് ഇതങ്ങനെയല്ല. ഒരാവശ്യത്തിന് ആറന്മുളയപ്പൻ്റെ കൊടിമരം മോശമായി, അതിൻ്റെ തടിയൊന്ന് മാറ്റണം. അതിനെന്താ ആളൊക്കെ കൂടി നേരെ പോയി നോക്കി. അപ്പം നല്ല തേക്ക് ശരിക്ക് നേരെ നിൽക്കുന്നത് ഒക്കെ വേണം, അതിൻ്റെ വണ്ണം, അതൊക്കെ ലക്ഷണമൊത്ത തടി വേണം. ഇവർ പോയി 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 അച്ചൻകോവിൽ മലയിലാണ് ഇവരിതിന് പറ്റിയൊരു തടി കണ്ടുപിടിച്ചത്. തടി കണ്ടുപിടിച്ച് എല്ലാവർക്കും സന്തോഷമായി. മൂത്താശാരിയൊക്കെ നോക്കി, കൊള്ളാം, കറക്റ്റ് സ്ഥലത്താണ് നിൽക്കുന്നത്, നല്ല വണ്ണം ഒത്ത ഇതാണ്, ശേഖരങ്ങൾ പൊട്ടിപ്പളർന്ന് അങ്ങനെയൊന്നുമില്ല, നല്ല ഒന്നാം തരം സിലിണ്ടർ പോലത്തെ തേക്ക് റെഡി എന്ന് പറഞ്ഞ് വെട്ടി വെട്ടി ഒരു കണക്കിന് മലയിൽ നിന്ന് ഇറക്കിയത് ആറ്റുവക്കത്ത് കൊണ്ടുവരണം. എന്നിട്ട് ആറ്റിലൂടെ പിന്നെ ഒഴുക്കിയാണ് കൊണ്ടുപോകുന്നത് തടി, അല്ലാതെ തടി കൊണ്ടുപോകാൻ പറ്റില്ല. ഏതായാലും ആറ്റിൻ്റെ വക്കത്ത് കൊണ്ടുവന്നിട്ടു. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ നേരം വെളുത്തിട്ട് നമുക്ക് പതുക്കെ ഇത് വെള്ളത്തിലേക്ക് ഇറക്കാം. അവിടെ ഇവിടെ കല്ലിൽ തട്ടിയിട്ട് തടിക്ക് കേടുവരാൻ പാടില്ല, വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അതുകൊണ്ട് 10-40 പേരുണ്ടാവും ഓരോ തലയ്ക്ക് പിടിക്കാനൊക്കെ ആയിട്ട് എന്നൊക്കെ പറഞ്ഞ് ഇവർ വിശ്രമിക്കാൻ പോയി ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ തടി കാണുന്നില്ല. ഇതെന്ത് ചെയ്യും ഇത്? അപ്പോൾ ഒരാൾ പറഞ്ഞു, എനിക്കൊരു സംശയം, ആ തടിയല്ലേ മുകളിൽ നിൽക്കുന്നത് മരമായിട്ട് അവിടെ? ആ ശരിയാണല്ലോ, നമ്മൾ വെട്ടിയെടുത്തത് നിൽക്കുന്നു. ഇവർ പിന്നെയും പോയി, സംഭവം ശരിയാണ്, ആ തടി അവിടെ നിൽക്കുകയാണ്. പിന്നെയും ഇവർ വെട്ടി, പിന്നെയും കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് സന്ധ്യയാകും, ഒരു ദിവസം വേണം. കൊണ്ടുവന്നിട്ട് പറഞ്ഞു, നാളെ രാവിലെ ഏതായാലും നമുക്ക് ഉറപ്പായിട്ട്, എന്നാലും ഇത് വെറുതെ നമുക്ക് തോന്നിയതാണ്, 10-40 പേർക്ക് ഒരേ തോന്നലുണ്ടാവും, ഇത് വാങ്ങിക്കോട്ടെ. പിറ്റേ ദിവസം നോക്കിയപ്പോൾ പിറ്റേ ദിവസം ഈ സാധനം മലമുകളിൽ കയറിയിരിക്കുന്നു.
അപ്പോൾ പ്രശ്നമായി. ഇവർ 3-4 എക്സർസൈസ് കഴിഞ്ഞു. അപ്പോഴത്തേക്ക് സംഭവിക്കുന്നത് എന്താ? മാസം 1 പോയി. ഈ 4 എക്സർസൈസ് കഴിഞ്ഞപ്പോൾ ആറന്മുളക്കാർ പരിഭ്രമിച്ചു. ഇവിടെ ഈ തടി വെട്ടാനായിട്ട് കുറേ ആശാന്മാർ പോയിട്ട് ആളെ തിരിച്ച് കാണുന്നില്ല, ഇവന്മാരിത് എവിടെ പോയി, ആർക്കും ഒന്നും അറിഞ്ഞുകൂടെ. പരിഭ്രമമായി. എന്നാൽ പിന്നെ നമുക്ക് അന്വേഷിച്ച് പോകാം, എന്താ സംഭവം എന്നറിയാം. അപ്പോൾ അവിടെ മഹാജ്യോത്സ്യനായൊരു മൂത്തതുണ്ട് ആറന്മുളയിൽ. അദ്ദേഹം അമ്പലത്തിൽ തൊഴാനായിട്ട് വരുന്നു. അപ്പോൾ മൂത്തതിനോട് പറഞ്ഞു, ഇങ്ങനൊരു സംഗതിയുണ്ട്, ഞങ്ങൾ അന്വേഷിച്ച് പോവുകയാണ്, എന്താ അവർക്ക് പറ്റിയതെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? അപ്പോൾ മൂത്തത് പറഞ്ഞു, എടോ എൻ്റെ കയ്യിൽ കബഡിയോ സംഗതിയോ പലകയോ ഒന്നുമില്ല, എന്ത് നോക്കാൻ. അല്ല അങ്ങനെയല്ല, ഒന്ന് അങ്ങേക്കൊരു ഒരു സിദ്ധിയുണ്ടല്ലോ, അത് വെച്ചൊന്ന് നോക്കിയാൽ മതി. ശരി, ഞാനൊന്ന് തൊഴുതിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മൂത്തത് അകത്ത് കയറി ആ ആറന്മുളയപ്പനോട് പറഞ്ഞു, പ്രശ്നം ഉണ്ടാക്കരുത്, ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞു തരണം, എൻ്റെ കയ്യിൽ ജ്യോത്സ്യം വെച്ച് നോക്കാനുള്ള ഉപകരണങ്ങളോ സംഗതിയോ ഒന്നുമില്ല, കയ്യും വീശി അങ്ങയെ തൊഴാൻ വന്നതാണ്, ആൾക്കാരെല്ലാം വളരെ വിഷമിച്ച് നിൽക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഇതിനൊരു വഴി പറഞ്ഞതാ എന്ന് പറഞ്ഞ് ഈ മാറ്റാൻ വെച്ചിരുന്ന കൊടിമരമുണ്ടല്ലോ, അവിടെ നിന്നാണ് മൂത്തത് പ്രാർത്ഥിക്കുന്നത്. ആറന്മുളയപ്പനോട് പറഞ്ഞു, വഴി കാണിച്ചു തരണം. ആറന്മുളയപ്പൻ വഴി കാണിച്ചു കൊടുത്തു. ആറന്മുളയപ്പൻ മൂത്തതിനോട് പറഞ്ഞു, അതേ നിങ്ങൾ മുറിച്ച മരമുണ്ടല്ലോ, അത് അയാളുടെയാണ്. ആരുടെ? അച്ചൻകോവിൽ ശാസ്താവിൻ്റെയാണ്. അയാളുടെ പെർമിഷൻ എടുത്തോ? പോട്ടെ, അയാളോടൊന്നും പറയുകയെങ്കിലും ചെയ്തോ. പെർമിഷൻ വേണ്ട, ഇൻഫർമേഷൻ. ചേട്ടാ ഞങ്ങൾ ചേട്ടൻ്റെ പറമ്പിൽ നിന്നൊരു തടി വെട്ടുകയാണ് കേട്ടോ എന്ന് പറയാനുള്ളൊരു മര്യാദ നിങ്ങൾ കാണിച്ചോ. അയാൾ വെറുതെ വിടുവോ? ഞാനതുകൊണ്ട് എനിക്ക് കാര്യം അറിയാം, ഞാൻ മിണ്ടിയില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, നിങ്ങളും അച്ചൻകോവിൽ ശാസ്താവും തമ്മിൽ തീർക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതിരുന്നതാണ്, അല്ലാതെ എനിക്കിത് അറിഞ്ഞുകൂടായിട്ടൊന്നുമല്ല. അയ്യോ അതങ്ങനെയല്ല, ഞങ്ങൾ എന്ത് വേണേലും ചെയ്യാം, എന്ത് വേണേലും ചെയ്യാമെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യണ്ട, നിങ്ങൾ അയാളോട് പോയി പറ, ആദ്യം അവിടെ നിന്ന് അനുവാദം മേടിക്ക്, അയാളുടെ അനുവാദം കിട്ടാതെ നിങ്ങൾക്ക് അയാളുടെ തടി മുറിക്കാൻ പറ്റില്ല, ഞാനതിലിടപെടുന്നുമില്ല. ആറന്മുളയപ്പൻ ക്ലീനായിട്ട് പറഞ്ഞു, ഞാനിതൊന്നുമില്ല, എൻ്റെ കൊടിമരം മാറ്റാനായിട്ട് നിങ്ങൾ അവിടെ പോയി തടി മോഷ്ടിച്ച പോലെ ആയില്ലേടോ, എന്ത് പരിപാടി, അതിന് ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞു. ആറന്മുളയപ്പൻ സത്യവിരുദ്ധം ചെയ്യുന്ന ആളല്ലല്ലോ. അപ്പോൾ മൂത്തത് ഇവരോട് പറഞ്ഞു, ദേ ഇന്ന മാതിരിയാണ് സംഗതി, നിങ്ങൾ പോയി അച്ചൻകോവിൽ ശാസ്താവിൻ്റെ തടിയാണ് വെട്ടിയത്, അവിടുത്തെ ഒരു അനുവാദം പോലും മേടിച്ചില്ല, ഒരു അനുവാദം മേടിക്കണമായിരുന്നു, ഞങ്ങളൊരു തടി വെട്ടിക്കൊണ്ട് പോക്കോട്ടെ എന്ന്. കൊണ്ടുപോകണം, ഒന്നോ ഒമ്പതോ കൊണ്ടുപോകാൻ പറയും. അങ്ങേർക്ക് എന്താന്ന് ഇപ്പോൾ അച്ചൻകോവിൽ മല കംപ്ലീറ്റ് അച്ചൻകോവിൽ ശാസ്താവിൻ്റെ കസ്റ്റഡിയിലാണ്.
മരം വെട്ടുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയും. പക്ഷേ പുള്ളിയെ മൈൻഡ് ചെയ്യാതെ അങ്ങൊന്ന് സ്മാർട്ടാവാൻ പോയാൽ സമ്മതിക്കില്ല. അപ്പോൾ ഇവർ അച്ചൻകോവിൽ ശാസ്താവിൻ്റെ അടുത്ത് പോയി കീഴടങ്ങി, എൻ്റെ പൊന്നു തമ്പുരാനെ എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അച്ചൻകോവിൽ ശാസ്താവൊന്നും പറഞ്ഞില്ല, ഒന്നും പ്രത്യേകിച്ച് ഇതൊന്നും കാണിച്ചുമില്ല. ഇവർ ഭക്തി പുരസ്സരം ഞങ്ങൾ കുറേ വഴിപാടും അതും ഇതുമൊക്കെ ചെയ്തു. ആ കറുപ്പനും ചില വഴിപാടുകളൊക്കെ ചെയ്തു. അപ്പോൾ കറുപ്പനൊരു പ്രത്യേക വഴിപാടുണ്ട്, കറുപ്പനൂട്ട് എന്ന് പറയും. അതിന് ആഴിയൊക്കെ ഇട്ട് അത് കനലിലൂടെ നടക്കുക, ഇങ്ങനെ വലിയൊരു ചടങ്ങാണത്. അതെവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാം, കറുപ്പൻ്റെ മുമ്പിൽ തന്നെ ചെയ്യണമെന്നില്ല. നമ്മൾ സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറുപ്പൻ്റെ പൂശാരി, ഈ പൂശാരി വന്നിട്ട് കറുപ്പനൂട്ട് നടത്തിയിട്ട് പോകും. അപ്പോൾ കറുപ്പനൂട്ട് മാത്രം പെൻഡിങ്ങിൽ വെച്ചു. അതിന് വലിയ സ്ഥലവും സംഗതിയും, പിന്നെ 40 പറ നെല്ല്, 40 തേങ്ങ, 4 പറ ചാരായം, 4.25 കഴഞ്ച് കഞ്ചാവ്, ഇതൊക്കെയാണ് കറുപ്പൻ്റെ ചടങ്ങിന് വേണ്ടത്. നിസ്സാര കക്ഷിയൊന്നും അല്ലേ ഇത്. ശാസ്താവിനെ പിന്നെയും നമുക്ക് പറഞ്ഞു നിർത്തി, കറുപ്പനെ പറഞ്ഞു നിർത്താൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഈ ഇതുപോലത്തെ മൂർത്തികളോട് കളിക്കരുത്. നിങ്ങൾ ശാസ്താവിനോട് സങ്കടം പറയുക, ശാസ്താവിനെ വഴിപാട് ചെയ്യുക. മറ്റവരെയൊക്കെ പ്രീതിപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ഒക്കെ പോയി കഴിഞ്ഞാൽ പണിയാണ്. അവരെ പ്രീതിപ്പെടുത്തി ചില കാര്യങ്ങളൊക്കെ സാധിക്കും. അയൽവത്തുകാരൻ്റെ വീടിന് തീ വയ്ക്കുക, ഇതുപോലത്തെ ദുഷ്ടകർമ്മങ്ങളൊക്കെ നിങ്ങൾ ചെയ്യിക്കും. ഈ ചെയ്യിച്ചു കഴിഞ്ഞാൽ പിന്നെ കറുപ്പം നിങ്ങളെ വിടില്ല. അതുകൊണ്ടാണ് ഇത്തരം പരിപാടികൾക്ക് പോകരുതെന്ന് നാരായണ ഗുരുവൊക്കെ പറയുന്നത്. ഇതുപോലത്തെ മൂർത്തികളെ ആശ്രയിക്കരുത്, നിങ്ങൾ ശാസ്താവിനെ ആശ്രയിച്ചു, ശാസ്താവിൻ്റെ കീഴിലാണല്ലോ ഈ കക്ഷി. അതുകൊണ്ട് ബ്രാഞ്ചിൽ പോയി പ്രശ്നം ഉണ്ടാക്കാതെ നിങ്ങൾ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി കീഴടങ്ങിയാൽ നിങ്ങൾക്കൊരു പ്രശ്നം വരാതെ ഹെഡ് ഓഫീസിൽ നിന്ന് നോക്കിക്കോളും. ഇതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ നാരായണ ഗുരു പറയുന്നത്. അപ്പോൾ എന്തു വാങ്ങിക്കോട്ടെ, ഇവരിതൊക്കെ ചെയ്തിട്ട് തടിയും മുറിച്ച് കൊണ്ടുവന്ന് ആറ്റുവക്കിൽ ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പം സേഫാണ്, ഇദ്ദേഹത്തിൻ്റെ അച്ചൻകോവിൽ ശാസ്താവിൻ്റെ അപ്രൂവലായിട്ടുണ്ട്, എല്ലാമായിട്ടുണ്ട്. ശരി, ഇനി നമുക്ക് വിശ്രമിക്കാം, ഭയപ്പെടാനൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ശരി, പിറ്റേ ദിവസം നോക്കിയപ്പോൾ തടിയില്ല. തടി ആറന്മുളയിലെത്തി. ഇവരൊന്നും ചെയ്യേണ്ടി വന്നില്ല. ആറ്റിലെടുത്തിടുക, തുഴഞ്ഞുകൊണ്ട് പോവുക, തുഴയുന്ന വഴിക്ക് ഏതെങ്കിലും കല്ലിൽ തട്ടാതെ നോക്കുക, എന്തൊരു പാടാണെന്നറിയാം, എത്ര ദിവസം എടുക്കുന്നതാണ്. ആറന്മുളക്കാർ ഈ അവരുടെ കടവിൽ, ആറന്മുളയപ്പൻ്റെ കടവിൽ വലിയ വാദ്യഘോഷം, പാട്ട്, അത് ഇതൊക്കെ കേൾക്കുന്നു. എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട്, ഇതാരുടെ അവിടെ കൊട്ടും ബഹളമൊക്കെ നടത്തുന്നൊക്കെ പറഞ്ഞിട്ട് കടവിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആരെയും കാണുന്നില്ല. പക്ഷേ കൊടിമരത്തിൻ്റെ തടി ശാന്തമായിട്ട് പമ്പയിൽ ഇങ്ങനെ പൊങ്ങിയും താണും അങ്ങനെ കിടക്കുന്നു, റോയലായിട്ട്. ആരെയും കാണുന്നില്ല. അപ്പോൾ പാടിയതാരാ, കൊട്ടിയതാരാ, ആർക്കും അറിയില്ല.
അതപ്പോൾ ഒന്നുകിൽ അച്ഛൻകോവിൽ ശാസ്താവ്, അല്ലെങ്കിൽ നമ്മുടെ പുള്ളിക്കാരൻ ആറന്മുളയപ്പൻ, എടാ കൊടിമരത്തിനുള്ള തടി അവിടെ എത്തിയിട്ടുണ്ടെന്ന് ഇവരെ അറിയിക്കണ്ടേ? അച്ഛൻകോവിൽ ശാസ്താവ് വിളിച്ചു പറഞ്ഞു കാണും, മൂപ്പരെ ആ തടി ഞാൻ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ, ആ ഞാൻ നോക്കിക്കോളാം, അവരെ കൊണ്ട് എടുപ്പിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ആ ഞാൻ നോക്കട്ടെ എന്ന് ആറന്മുളയപ്പൻ പറയും. പക്ഷേ ഇവരെ അറിയിക്കുന്ന എങ്ങനെയാണ്? അതിനാണ് ഈ കൊട്ടും പാട്ടും ഒക്കെ വെച്ചത്. ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിച്ചിരിക്കുക. ഏതായാലും തടി കിട്ടിയത് സന്തോഷമായി. അതെടുത്തിട്ടാണ് ആറന്മുളയപ്പന്റെ ധ്വജം പുനഃപ്രതിഷ്ഠ നടത്തുന്നത്. ഇതാണ് അച്ചൻകോവിൽ ശാസ്താവിന്റെയും പരിവാരങ്ങളുടെയും ശക്തി. ഇത് സുദീർഘമായിട്ടാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞിരിക്കുന്നത്. ഈ ഓരോ മൂർത്തിയുടെയും അറുകൊല, മറ്റേ ഈ ഞാൻ പറഞ്ഞില്ലേ ശിങ്കിലി ഭൂതം, കാലിൽ ചങ്ങലയൊക്കെ ഇട്ടത്, പിന്നെ മറ്റേ രക്ഷസ്, അത് കൂടാതെ അല്പം ദൂരെ മാറി രണ്ട് ദേവി, പിന്നെ വിഷ്ണുവെങ്കിൽ ലയിച്ച രക്ഷസ്, ഇതിന്റെയൊക്കെ വിവരണങ്ങൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഈ കഥയിൽ ചേർത്തിട്ടുണ്ട്. വാസ്തവത്തിൽ അച്ചൻകോവിൽ ശാസ്താവിനെ പറ്റി കുറച്ചേ എഴുതിയിട്ടുള്ളൂ, ഈ പരിവാരങ്ങളെ പറ്റിയാണ് കൂടുതൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ തലക്കെട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി തന്നെ കൊടുത്തിരിക്കുന്നത് അച്ചൻകോവിൽ ശാസ്താവും പരിവാരങ്ങളും എന്നാണ്. അപ്പോൾ ശാസ്താവ് മാത്രമല്ല, ശാസ്താവിന്റെ പരിവാരങ്ങളും പ്രധാനമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഒരു പ്രധാന ദേവതയുണ്ടാകും, അതുകൂടാതെ ഉപദേവതയുണ്ടാകും. പലരും ആരാണെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇപ്പോഴൊക്കെ മെല്ലെ പതുക്കെ ബോർഡ് വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അറുകൊല, യക്ഷി, മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ വയ്ക്കാൻ തുടങ്ങി. നേരത്തെ ഇതൊന്നും അറിയില്ല. എന്റെ ചെറുപ്പകാലത്തൊക്കെ എല്ലായിടത്തും തിരിവയ്ക്കും, നമ്മൾ ചിലപ്പോൾ ഒരു കാണിക്കയിടും, ഇതാരാ എന്താന്ന് ആർക്കും അറിയില്ല. അമ്പലത്തിന്റെ കോമ്പൗണ്ടിൽ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് ആൾക്കാരിരിപ്പുണ്ട്, പരിവാരങ്ങൾ. അപ്പോൾ ഇങ്ങനെ അത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറുകൊല. എന്ത് ഈ അറുകൊല എന്ന് വെച്ചാൽ എന്തുമായിക്കോട്ടെ ഒരു തിരി അവിടെയും കൊളുത്തുന്നു, പ്ലീസ് പ്രൊട്ടക്ട് മീ. ചിലതൊക്കെ ദുർമൂർത്തികളാണ്, അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ദുർമൂർത്തിക്കും വയ്ക്കും ഒരു തിരി, അല്ലെങ്കിൽ ഉപദ്രവിക്കുമല്ലോ, ശല്യം ചെയ്യുമല്ലോ, ഉപകാരത്തിന് കൊള്ളില്ല. പക്ഷെ ഉപദ്രവിക്കാതിരിക്കാനായിട്ട് നമ്മളൊരു ഈ മാർക്കറ്റിൽ റൗഡി പീസ് കൊടുക്കും കടക്കാർ. ആ സ്ഥലത്തെ പ്രധാന റൗഡി മുണ്ടൊക്കെ ഇങ്ങനെ കയറ്റി മടക്കി കുത്തി ഒരു കത്തിയൊക്കെ പിടിച്ചിട്ട് ആരാന്നൊക്കെ പറഞ്ഞാണ് ഒരു 10 രൂപ കൊടുത്തില്ലെങ്കിൽ ഇവൻ ശല്യം ചെയ്യും. അപ്പോൾ അവനൊരു കൈമടക്കം 5-10 രൂപ അവിടെ ഉപദ്രവിക്കാതിരിക്കാൻ, ഉപകാരം ഒന്നുമില്ല അവനെ കൊണ്ട്, കള്ളനെ പോലും പിടിക്കില്ല, പക്ഷെ ഉപദ്രവിക്കാൻ കപ്പാസിറ്റിയുണ്ട്. ഇതുപോലെ നമ്മൾ ഈ ദുർമൂർത്തികൾക്കുമെല്ലാം ഒരു തിരിയൊക്കെ വെച്ചിട്ട് അടക്കി ശാന്തമായിട്ട് ഇരുത്തി നമ്മളുടെ ജീവിതം ഇതിന് നടുക്കൂടെ മുന്നോട്ട് പോകണമല്ലോ. അപ്പോൾ അങ്ങനെ അച്ചൻകോവിൽ ശാസ്താവും പരിവാരങ്ങളും എന്നുള്ള ഐതിഹ്യം ഇവിടെ അവസാനിക്കുന്നു. Thank you.